ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിവിടെ പരിപാടി തുടങ്ങിയിട്ടോ. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏതാണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി നമ്മൾ അര മുക്കാൽ മണിക്കൂറോളമായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്ത് വാരാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആരൊക്കെ കഴിച്ചിട്ടുണ്ട്, ആരൊക്കെ കഴിക്കാത്തവരുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണേലും നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ളൂ. ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. മന്തീനേക്കാളും ഒന്നുകൂടി ടേസ്റ്റാണ് സംഭവം കഴിക്കാൻ, ചൂടോടെ ആണെങ്കിൽ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഞാനല്ല, പതിവ് പോലെ ഇച്ചായൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇച്ചായൻ ഇങ്ങനത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇച്ചായൻ തന്നെ ഉണ്ടാക്കാറെന്നുള്ളത്. അപ്പം സംഭവം ഇങ്ങനെയാണ്. എണ്ണയൊഴിച്ചു, നമ്മുടെ ഉണക്കനാരങ്ങ, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, അങ്ങനത്തെ ബിരിയാണി ഐറ്റംസൊക്കെ ഉണ്ടാവും. കുഴിമന്തിക്കൊക്കെ ഇടുന്ന കുറച്ച് മസാല ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളി സവാള ഇട്ട് വഴറ്റുകയാണ് കേട്ടോ. നല്ലപോലെ നല്ല അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തിട്ട് വഴറ്റി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് നല്ലപോലെ വഴറ്റാണ്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ചേർക്കേണ്ട ഒരു മെയിൻ സാധനം എന്ന് പറയുന്നത് നമ്മുടെ മാഗി ക്യൂബാണ്. മാഗി ക്യൂബ് ഒരു 3 എണ്ണം വരെ ചേർത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അതായത് നമ്മൾ കുഴിമന്തിക്ക് ചേർക്കുന്ന മാഗി ക്യൂബ് ഉണ്ടല്ലോ, ആ സെയിം തന്നെയാണ് ഇതിനകത്തും ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചാൻ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളി സോസ് ചേർത്ത് ഇതാണ് സംഭവം കേട്ടോ. അതിൻ്റെ മസാല മദ്ബൂത് മസാല. അപ്പോൾ ഇത് ആരൊക്കെ തിന്നിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് തക്കാളി സോസ് ചേർത്ത് ഒരു 3 എണ്ണം ചേർത്ത്, പച്ചമുളക് ചേർത്തു, പിന്നെ മദ്ബൂത് മസാല ചേർത്ത്, നമ്മൾ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലിന് ചിക്കൻ അങ്ങ് വേവണം കേട്ടോ. ചിക്കൻ അങ്ങ് ആദ്യം 2 വിസിലിന് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് റൈസും കൂടി ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരൊറ്റ വേവിയിലാണ്. റൈസ് നമ്മൾ വേവിച്ചിട്ടില്ല, ഒരു മുക്കാൽ മണിക്കൂർ കുതിർത്ത് വെച്ച റൈസാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ. ഇത് കണ്ടോ, ഇത് വേവിച്ച ചിക്കനാണ്. വേവിച്ച ചിക്കനിനകത്തോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസും കൂടി ഇട്ട് ഒരു രണ്ടടിയും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കുന്ന സംഭവം കേട്ടോ. ഉണ്ടാക്കാൻ നേരം ഞങ്ങൾ രണ്ടും തന്നെ ഉണ്ടായിരുന്നുള്ളെങ്കിലും തിന്നാറായപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ഇല അങ്ങ് വെട്ടി മേശയിലോട്ടങ്ങ് വെച്ച് ഇത് അപ്പാടങ്ങ് കമത്തി കേട്ടോ. ചുറ്റിനും ആൾക്കാരായി, എല്ലാവരും സൈഡിൽ നിന്ന് മാന്തി മാന്തി തിന്നുന്നത്. അതൊരു പ്രത്യേക രസം തന്നെ കേട്ടോ, ഒരിലയിൽ എല്ലാവരും കൂടെ കഴിക്കാമെന്ന്. എത്തുന്നില്ലായിരുന്നു. പിന്നെ ഇച്ചിച്ച സ്പൂണിലൊക്കെ ഇട്ട് എല്ലാവരും ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് തിന്ന്. നല്ല സൂപ്പർ സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അവസാനം ഇലയുടെ കോലമൊക്കെ എങ്ങനെയായി, ഞാനും കഴിച്ചു, എല്ലാവരും കഴിച്ചു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.